സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഈ സന്തോഷവേളയിൽ പങ്കെടുക്കുവാൻ ചില വിശിഷ്ടാതിഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു പറ്റം അമ്മച്ചിമാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ ഈ ക്രിസ്തീയ ഗാനമേളകളും പ്രാർത്ഥനാ മീറ്റിങ്ങുകളും മറ്റും നടത്തി വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഗ്രൂപ്പാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. സാധാരണ ഈ പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ വിശ്രമ ജീവിതം നയിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു Malayali പാരമ്പര്യം. എന്നാൽ അതൊക്കെ മാറ്റിവെച്ച് ഈ ഒരു പറ്റം അമ്മച്ചിമാർ അവരുടെ പെർഫോമൻസിനായിട്ട് എത്തിയിരിക്കുകയാണ്. അവരെ ഞാൻ ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാട്ടിൽ നിന്ന് ദേശാടന പക്ഷികളെ പോലെ ഈ സമ്മറിൽ ഇവിടെ വന്ന അമ്മച്ചിമാർക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊള്ളുകയും ചെയ്യുന്നു.
ദേശാടന പക്ഷികളെ പോലെ വരാൻ ഞങ്ങൾ എന്നാ കനേഡിയൻ ഗീസാണോടാ?
അല്ല, അത് ഞാനൊന്ന് ആലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതിരിക്കട്ടെ, ഈ നമ്മുടെ ഈ അമ്മച്ചിമാരെല്ലാം സൂക്രികളാണല്ലോ അല്ലേ?
അതെന്നതാടാ ഈ സൂക്രി?
അതമ്മച്ചി നമ്മുടെ ഈ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഷോർട്ട് ഫോമായി സൂക്രി.
ആ, അപ്പൊ നീ മാർക്കത്തുള്ള ക്രിസ്ത്യാനികളെ മാഗ്രിന്നും പിക്കരിക്കുള്ള ക്രിസ്ത്യാനികളെ പീക്രിന്നാണോടാ വിളിക്കുന്നേ? ഒരു സൂക്രി വന്നിരിക്കുന്നു.
ആ, അതല്ല അമ്മച്ചി, ദേ ആ അമ്മച്ചിയൊക്കെ കണ്ടില്ലേ കോട്ടൊക്കെ ഇട്ടോണ്ട് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ.
എടാ കൊച്ചനെ, അവര് നാട്ടിൽ പണ്ട് ജഡ്ജിയായിരുന്നു. അതുകൊണ്ടാ ഇപ്പോഴും കോട്ടിട്ടുകൊണ്ട് നടക്കുന്നത്. ആന മെലിഞ്ഞാലും തൊഴുത്തി കെട്ടാൻ പറ്റുകയെന്നല്ലേടാ പഴഞ്ചൊല്ല്.
അല്പനർദ്ധരാത്രിക്ക് കൊട പിടിക്കുമെന്നൊരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഈ പ്രോഗ്രാം അങ്ങോട്ട് തുടങ്ങാം. ആദ്യം നമ്മുടെ ജഡ്ജി അമ്മച്ചി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ.
Your honour, ഞങ്ങളുടെ പെറ്റീഷൻസ് എല്ലാം നിന്റെ മുൻപിൽ വയ്ക്കുന്നു. ഞങ്ങളുടെ ഹർജികളെല്ലാം നീ പരിഗണിക്കണമേ. അതൊന്നും your honour നീ ഓവർ റൂൾ ചെയ്യരുതേ. ഞങ്ങളുടെ സിവിലും ക്രിമിനലുമായ എല്ലാ കുറ്റങ്ങളും നീ ക്ഷമിക്കണമേ. കുരിശിൽ വെച്ച് നീ കള്ളനെ കൈക്കൊണ്ടതുപോലെ I P C section one forty four, one thirty eight B, കൊല, കളവ്, മോഷണം എന്നീ വകുപ്പ് പ്രകാരം വധശിക്ഷ ലഭിക്കേണ്ട കള്ളനെ നീ രക്ഷിച്ചല്ലോ. മൂന്ന് വർഷം നിന്റെ കൂടെ നടന്ന് അവസാനം മൂന്ന് പ്രാവശ്യം നിന്നെ തള്ളിപ്പറഞ്ഞ പത്രോസ് I P C section forty eight A വിശ്വാസവഞ്ചന, I P C section four eighty two bar B obtaining fraudulent statement എന്ന വകുപ്പ് പ്രകാരം പത്തു വർഷം ജയിലിൽ ഗോതമ്പുണ്ട തിന്നേണ്ട പത്രോസിനോട് നീ ക്ഷമിച്ചതുപോലെ ക്രിമിനൽ കോഡ് ഒന്ന് മുതൽ four ninety four bar B വരെ എല്ലാ കുറ്റങ്ങളും ചെയ്ത് ഞങ്ങളോട് ക്ഷമിക്കണമേ. Don't object and don't overrule our petition, your honour and my lord. Amen.
ഏ, ഇതെന്നാ പ്രാർത്ഥനയാന്നോ കോടതി വിധിയാന്നോ?
Order, order.
ആ, അതൊക്കെ പോട്ടെ. അമ്മച്ചിമാർ ഇപ്രാവശ്യം കാനഡയിൽ വരാൻ കാര്യമില്ല.
എടാ, ഇപ്പൊ ഇവിടെ ചൂടുകാലമല്ലേ. തന്നെയല്ല, ഞങ്ങൾക്ക് വീട്ടിൽ വലിയ പണിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് കൊച്ചു മക്കളും ഇല്ല. അതുകൊണ്ട് കാനഡയിൽ വരാമെന്ന് വെച്ചു.
ഏ, കാനഡയിൽ വന്നാൽ കൊച്ചുമക്കളുണ്ടാകുമെന്ന് ആരാ പറഞ്ഞേ?
അല്ല, ഇവിടെ ഞങ്ങളുടെ ഒരച്ഛൻ വന്നിട്ട് ഒരു വർഷത്തിനകം അച്ഛന് രണ്ട് കൊച്ചുമക്കളുണ്ടായെന്ന് കേട്ടു.
അതൊക്കെ പോട്ടെ, ഞങ്ങളുടെ ഈ അമേരിക്കയിലെ ഫാമിലി Conference ഒക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
സംഗതിയൊക്കെ കലക്കിയടാ. പക്ഷേ ഇത്രയും സൗകര്യത്തിൽ ഇരുന്നൂറ്റമ്പത് പേര് പങ്കെടുക്കുന്നതിലും നല്ലതല്ലയോടാ കുറഞ്ഞ ചെലവില് രണ്ടായിരത്തി അഞ്ഞൂറ് പേര് പങ്കെടുക്കുന്നത്. നമ്മക്കും വേണ്ടേടാ അമേരിക്കയിൽ ഒരു മാരാമണ്ണം.
അമ്മച്ചി എന്താ ഈ സഞ്ചിയൊക്കെ ആയിട്ട് വന്നേ?
ഓ, പോന്ന വഴിക്ക് ഇവിടെ പോത്തിറച്ചി കിട്ടുകയല്ലേ, അത് മേടിച്ചോണ്ട് പോവാനാ.
ഏ, അതിനിവിടെ എവിടെയാ പോത്തിറച്ചി കിട്ടുന്നത്?
എടാ, ഞങ്ങള് കാനഡയിൽ നിന്നല്ലയോ വന്നത്. എന്റെ മോൻ പറഞ്ഞു തിരിച്ചു പോകുമ്പം ബഫലോയും മേടിച്ച് നയാഗ്ര വഴി പോകാമെന്ന്. ഈ ബഫല്ലോ എന്ന് പറഞ്ഞ പോത്തല്ലയോടാ?
എന്റെ അമ്മച്ചി ബഫല്ലോ മേടിച്ചോണ്ട് പോകാവുന്നല്ല, ബഫല്ലോ പിടിച്ച് നയാഗ്ര വഴി എളുപ്പത്തിൽ പോകാവുന്നാ പറഞ്ഞേ.
ഓ, ഈ പോത്തിനെയൊക്കെ പിടിച്ചോണ്ട് പോയാൽ എന്റെ ചെറുക്കൻ തന്നെ നോക്കണ്ട വരും. അവള് മേലടങ്ങി ഒരു പണിയും ചെയ്യത്തില്ലടാ.
അമ്മച്ചി, ഈ ബഫലോ എന്ന് പറഞ്ഞാലേ അമേരിക്കയിലെ ഒരു സ്ഥലമാണ്, അതിലെ തിരിച്ചു പോകാവുന്നാ മോൻ പറഞ്ഞത്.
ആന്നോ? ഈ അമേരിക്കക്കാരുടെ ഒരു കാര്യം, ബഫല്ലോ നോക്കി ആരേലും സ്ഥലത്തിന് പേരിടുകൂടി.
ആ, അമ്മച്ചിയുടെ നാടെവിടാ?
കുറച്ച് തെക്കാ, കാളകെട്ടി.
ആ, നാട്ടിൽ കാള കെട്ടി, ഇവിടെ ബഫല്ലോ സിറ്റി, അത്രയേ ഉള്ളൂ. ആ, നമുക്ക് ഇനി സമയമൊന്നും കളയാനില്ല. ഇതൊരു വളരെ ചുരുങ്ങിയ സമയത്തേക്കുള്ളൊരു പ്രോഗ്രാമാണ്. ഒരു ഗാനമേളയൊന്നും നടത്താനുള്ള സമയം തൽക്കാലം ഇല്ല അമ്മച്ചിമാരെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാം. നിങ്ങൾ പാട്ടിലൂടെ അതിന്റെ മറുപടി ഇങ്ങോട്ട് തന്നാൽ മതി. അതാകുമ്പം പാട്ടും നടക്കും, എൻ്റെ ചോദ്യവും നടക്കും. എങ്ങനുണ്ട്?
ആയിക്കോട്ടെ.
ആ, എന്നാ എന്നാ പിടിച്ചോ ആദ്യത്തെ ചോദ്യം. ഈ അമ്മച്ചിമാരെല്ലാം എന്നെ എപ്പോഴും വെള്ളം മുണ്ടും വെള്ള ചട്ടയും ഇട്ടുകൊണ്ട് നടക്കുന്നത്? ആഹാ, അത് ശരി. അപ്പൊ ഈ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
എഴുപത്തോ ഏറെയായാൽ എൺപതു മാത്രം, നീളുമായുസ്സതു നിനച്ചാൽ കഷ്ടത മാത്രം.
ആ, അപ്പൊ ഈ മക്കളൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ടോ?
ആഹാ, മക്കളെങ്ങനെയാണെങ്കിലും മരുമക്കളെങ്ങനെയുണ്ട്?
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിടും ഞാൻ.
ആഹാ, അപ്പൊ ഇവിടെ കാണുന്ന ചാട്ടമൊക്കെ ഉള്ളൂ. മരുമക്കളെടുക്ക വളരെ പൂച്ച പോലെ അല്ലേ?
അയ്യോ അയ്യോ, എന്റെ കർത്താവേ, വയ്യേ.
ആഹാ, നേരെ എഴുന്നേറ്റ് നിൽക്കാൻ മേല, പക്ഷെ പോരാട്ടത്തിന് കുറവൊന്നുമില്ല. ആ, അതൊക്കെ പോട്ടെ, നിങ്ങൾ കാനഡയിൽ വന്നിട്ട് ഈ അപ്പച്ചന്മാരെ ഒന്നും കൊണ്ടുവന്നില്ലേ?
ഫറവോനു ഞാനിനി അടിമയല്ല, ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യയല്ല, പരമസിയോനിൽ ഞാൻ അന്യയല്ല.
ആഹാ, അത് ശരി. ദേ ദേ ആ അമ്മച്ചിക്ക് മാത്രമേ ഉള്ളൂ അപ്പച്ചനോട് സ്നേഹം. ദേ കണ്ടില്ലേ, ആ അമ്മച്ചി മാത്രം ഇത് പാടിയില്ല.
അതവിടെ വെട്ടിയോ നേരത്തെ മരിച്ചു പോയിക്കൊണ്ടാ.
ആ കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്, അപ്പച്ചനില്ലാത്തപ്പോഴാ അമ്മച്ചിക്ക് അപ്പച്ചന്റെ വില മനസ്സിലായത്. കണ്ണുള്ളപ്പം കണ്ണിന്റെ വില അറിയത്തില്ല അല്ലയോ അമ്മച്ചി?
എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.
ആണ്ട കിടക്കുന്നു. ആ, അതൊക്കെ പോട്ടെ, ഇവിടെ വന്നിട്ട് ഈ ഭദ്രാസനത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് അച്ഛനെ നിങ്ങൾ പരിചയപ്പെട്ടു?
ഇല്ല, ആരാ?
ആ, ഞാനൊരു ക്ലൂ തരാം.
നീ ടി വിയിലെ റിയാലിറ്റി Show കളിക്കാതെ അച്ഛന്റെ പേര് പറയടാ.
ആ, എന്നാ കേട്ടു, റെവറൻ ഡോക്ടർ ജോൺ പണിക്കരച്ചൻ.
അയ്യോ, പണിക്കരച്ചനാണോ?
എന്നാ പണിക്കരച്ചനെ അറിയാമോ?
ഏറെ നാളായി കാൺമാൻ കാത്തിരുന്ന എന്റെ പ്രിയനേ, തേജസ്സോടെ ഞാൻ കാണുന്ന തിരുമാർവോടാണ്.
എടി, അത്രയും മതിയേ, കൊച്ചമ്മ തെറ്റിദ്ധരിക്കും.
കൊച്ചമ്മ അങ്ങനെ തെറ്റിദ്ധരിക്കത്തൊന്നുമില്ല. ആ, അതൊക്കെ ഇരിക്കട്ടെ, കൊച്ചമ്മ അറിയാമോ?
യാക്കോബ് റാഹേൽ എന്നിവരെ വാഴ്ത്തിയ സർവേശൻ ബഹുലമതാം തൻ കൃപയാൽ ഇവരെ വാഴ്ത്തട്ടെ ദേവാ, കൃപ ചെയ്യണമേ നീ. പണിക്കരുരാഹേൽ എന്നിവരെ വാഴ്ത്തിയ സർവേശൻ ബഹുലമതാം തൻ കൃപയാൽ ഇവരെ വാഴ്ത്തട്ടെ ദേവാ, കൃപ ചെയ്യണമേ നീ.
ആ, ദേ സമയമൊക്കെ തീർന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവസാനമായിട്ട് ഒരൊറ്റ ചോദ്യം കൂടി ചോദിക്കുക. ഈ ഫാമിലി Conference ഇന് സംബന്ധിക്കുന്ന നോർത്ത് അമേരിക്കയിലെ ഈ മർത്തോമാക്കാരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.